നമ്മുടെ കൊച്ചിയുടെ ഒരു തിലകക്കുറിയായ എറണാകുളം കരയോഗം ഇപ്പോൾ നൂറാം വർഷം ആഘോഷിക്കുകയാണ്. മധ്യ കേരളത്തിലെ നായർ സമുദായത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ് ഈ സ്ഥാപനം. നമ്മുടെ ആചാരങ്ങളെക്കുറിച്ച്, അമ്പലങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച്, മറ്റു ജീവിതചര്യകളെക്കുറിച്ച് ഈ കരയോഗത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അവ മുന്നോട്ടുമായി ഷെയർ ചെയ്യുന്നത് കരയോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി പ്രവർത്തിച്ച് സിൽവർ ജൂബിലിയിൽ എത്തി നിൽക്കുന്ന വേണു എന്ന പി രാമചന്ദ്രനാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള രണ്ട് സംഘടനകളാണ്, സമുദായ സംഘടനകളാണ്. ഒന്ന് എൻ എസ് എസ്, പിന്നെ ഉള്ളത് ഈ നായർ കരയോഗം, എറണാകുളം കരയോഗമാണ്. എറണാകുളം കരയോഗവും അതുപോലെ തന്നെ എൻ എസ് എസുമായിട്ട് നേരത്തെ പലതരത്തിലും നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
അല്ല, അതിൽ വളരെ സിമ്പിളായിട്ട് എനിക്ക് പറയാനുള്ള വാക്ക് സമദൂരമല്ല, ഒറ്റ വാക്കിൽ പറയാം, സമ അടുപ്പമാണ്. അതുകൊണ്ട് ഞാൻ എറണാകുളം കരയോഗവും എൻ എസ് എസുമായിട്ട് കമ്പയർ ചെയ്യാൻ തയ്യാറില്ല. രണ്ടാമത്തെ കാര്യം, എൻ എസ് എറണാകുളം കരയോഗം ഒരു ജ്യേഷ്ഠ സംഘടന അല്ല, എൻ എസ് എസ് ഒരു ജ്യേഷ്ഠ സംഘടനയും എറണാകുളം കരയോഗം അവരുടെ സഹോദര സംഘടനയാണ്. പ്രത്യേകിച്ച് തോട്ടക്കാട്ട് മാധവമ്മയുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടും ആചാര്യൻ്റെ ഭാര്യ വീടുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഘടനാ നിലയ്ക്കിൽ യാതൊരു വിധത്തിലുള്ള വൈരത്തിനും ഇടയില്ല. അത് അത് അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, രണ്ടുപേരുടെയും പ്രവർത്തന രീതിയിലാണ്. അവിടെ ധാരാളം സംഘടനകളും ഉപസംഘടനകളും രാജ്യസഭാ രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളും മറ്റുമൊക്കെയാണ്. ഇവിടെ എല്ലാ രണ്ട് കൊല്ലം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പുകളും പകുതി ആൾക്കാർ മാറുകയും പകുതി ആൾക്കാർ വരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ ജനാധിപത്യ രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്. അവർക്ക് അവരുടേതായ ജനാധിപത്യ രീതിയുണ്ട്. ഞാൻ അതുകൊണ്ട് അവരുടെ വിഷയങ്ങളിൽ ഇടപെടാറില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പൊതുവായ താല്പര്യം നായർ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ സമുദായത്തെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഇതര സമുദായങ്ങളുടെ എല്ലാ താല്പര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ട് ആണ് ഞങ്ങൾ Munnottu. പക്ഷെ രാഷ്ട്രീയം ഇടപെടലുകൾ ഒരു കാരണവശാലും ഇതുവരെ എറണാകുളം കരയും ഏറ്റെടുത്തിട്ടില്ല, മറുപടിയും പറയാറില്ല അതിന്.
ഇപ്പോൾ വേറെയും ധാരാളം സ്വതന്ത്ര നായർ സമാജങ്ങളുണ്ട്. പിന്നെ മാന്നാർ നായർ സമാജം ഇവിടുത്തെ ഏറ്റവും പഴയ ഒരു സമാജമാണ്. അപ്പോൾ അത്തരം സമാജങ്ങളെയൊക്കെ ഒരു നൂലിൽ കോർത്തിണക്കി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നമുക്ക് നടത്തിക്കൂടെ?
ഞാനത് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ശ്രമിക്കുന്ന ഈ അതിനെൻ്റെ ഞാൻ കണ്ടൊരു ചെറിയൊരു അപാകത, എന്തുകൊണ്ടാണ് പുതിയ പുതിയ ചെറിയ ചെറിയ സംഘടനകൾ നായർ സമുദായത്തിൽ നിന്ന് വേറിട്ട് എൻ എസ് എസ് നിന്ന് വേറിട്ട് അവരുടേതായ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്.
അവർക്ക് അവരെന്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് വ്യക്തതയില്ല. അപ്പോൾ അവർക്ക് ചില താല്പര്യങ്ങളായിരിക്കും, വ്യക്തികളുടെ താല്പര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവർ ആ സംഘടനയുമായി സഹകരിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. ഞാൻ അങ്ങനെയുള്ളവരെ അല്ല എൻ്റെ ഉദ്ദേശം. അങ്ങ് സൂചിച്ചവർ മാന്നാറടക്കം ഇവിടെ ഈ ഭാഗത്ത് തന്നെ നായരമ്പലമുണ്ട്, ആ ഭാഗത്ത് തന്നെ വേറെ കരയോഗങ്ങൾ ധാരാളമുണ്ട്, രണ്ട് സ്കൂളുകളും മാനയും ഒക്കെയുള്ള സ്കൂളുകൾ, വലിയ വലിയ കരയോഗങ്ങൾ ധാരാളമുണ്ട്. ഞാൻ എല്ലാ നായ കരയോഗങ്ങളും ഒരുമിച്ച് കൂടണം എന്ന് പറഞ്ഞ് പത്രത്തിലൊരു പരസ്യം കൊടുത്തിരുന്നു. ഒരു മീറ്റിംഗ് വിളിക്കുന്നു, ഇതിലെല്ലാം പങ്കെടുക്കണം എന്ന് പറഞ്ഞ് വരുമ്പോൾ ഞാൻ വന്നത് കണ്ടതും ആൾക്കാർ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവർക്ക് എന്തോ അങ്ങനെ കൂടാനോ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ കൈ കൈമാറാനോ ഒരു വിമുഖത കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഉദ്ദേശം ഒരു സംഘടന ഉണ്ടാക്കി ഇപ്പോഴുള്ള ചങ്ങനാശ്ശേരിയുള്ള ജ്യേഷ്ഠ സഹോദര സംഘടനയോട് മല്ലിടാനാണ് എന്ന് തോന്നൽ ഒരിക്കലും ഉണ്ടാവരുതെന്നാണ് ആ വന്ന ഒരു ഇരുപത്തഞ്ച് സംഘടനകളുടെ എൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അവരോട് ഞാൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഒരുമിച്ച് കൂടണം, നമുക്കൊരു ശബ്ദം ഉണ്ടാവണം, നമുക്ക് അവിടെ നിന്ന് എല്ലാവരും അറിയിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. പക്ഷെ നമുക്ക് ആ സംവിധാനമില്ല. നമുക്ക് എവിടെയെങ്കിലും ആൾക്കാരെ വെച്ച് നമുക്കൊരു സംവിധാനം, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ നമ്മുടെ സമുദായങ്ങളിൽ അവരുമായിട്ട് ബന്ധപ്പെടാത്ത സമുദായങ്ങളെ ഒരുമിച്ച് അറിയിക്കാനും അതിനു വേണ്ടി ഒരു സംഘ ഒരു ഒരു സംവിധാനം ഉണ്ടാവണമെന്ന ആശയത്തോടെ മുന്നോട്ടിറങ്ങിയിൽ അത് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല, അതിന് ആൾക്കാർ മുന്നിട്ട് ഇറങ്ങുന്നില്ല എന്നതാണ് ആ സംഘടനകൾ. ഞാൻ ഇപ്പോഴും സ്വാഗതം ചെയ്യുന്നു. ഈ മീഡിയ അതിനൊരു ഉപകാരമാവട്ടെ. ഏത് സംഘടനകൾക്കും നമുക്കങ്ങനെ ഒരുമിച്ച് കൂടാൻ കഴിയുന്നു. തീർച്ചയായിട്ടും ഞാൻ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു വലിയൊരു ഒരു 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 പ്രസ്ഥാനത്തെ, ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ആരെ എതിർക്കാൻ എന്ന ഉദ്ദേശത്തോടെയാണെങ്കിൽ ആരും ഇങ്ങോട്ട് വരരുത്. ആരെയും എതിർക്കുന്നില്ല. നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ, നമുക്ക് ഒരുമിച്ച് സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ, അങ്ങനെ ഒരു കാര്യത്തിനാണെങ്കിൽ ഞാൻ അതിൻ്റെ മുൻകൈ എടുക്കാൻ തയ്യാറാണ്.
അല്ല, അത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം ഉദാഹരണത്തിന് ഈ നായർ സമുദായത്തിലെ ആചാരങ്ങൾക്ക് പലതിനും ഒരു വ്യക്തതയില്ല. ഇപ്പോൾ ഇവിടുത്തെ ആചാരമല്ല തൃപ്പൂണിത്തുറയിലുള്ളത്, അവിടുത്തെ അല്ല ആലുവയിലുള്ളത്. ഒരു ചോറൂണായാലും ഒരു കല്യാണമായാലും കല്യാണമായാൽ പോലും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഒരു സംഭവമാണത്. എല്ലാത്തിലും വ്യത്യസ്തതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു നെറ്റ്വർക്കിംഗ് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ആലോചിച്ചിട്ട് ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ആചാരങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് എന്നിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ വേണമെങ്കിൽ ഇടാം. അപ്പം അങ്ങനെ ഒരു കാര്യം നമുക്ക് ചിന്തിച്ചുകൂടെ?
ഞാൻ എറണാകുളം കരയോഗം ഒരു വളരെ വ്യക്തമായൊരു കൈബുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ്, എങ്ങനെയാണ് വിവാഹം നടത്തേണ്ടത്, എന്നാ മറ്റടിയന്തരങ്ങൾ നടത്തേണ്ടത് എങ്ങനെയാണ്, അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ആരെയും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ അതിന് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് പ്രാദേശികമായ ചില സംവിധാനങ്ങൾ അല്ലെങ്കിൽ അവിടെ ചില കാർന്നോക്കന്മാർ അവർ കണ്ടത് കേട്ടത് അനുഭവിച്ചത് പറഞ്ഞത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന ഒരു ധാർഷ്ട്യ നിലപാടുള്ളത്, ആ നിലപാടുകളെ മറികടക്കാൻ ഇന്ന് ചില ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് എനിക്കൊരു സംഭവം ഉണ്ടായിരുന്നു. നായർ സമുദായത്തിൻ്റെ ഏറ്റവും മന്നത്ത് ആചാര്യൻ, മന്നത്ത് പത്മനാഭൻ ആചാര്യൻ ഏറ്റവും കൂടുതൽ പണിയെടുത്തത് ഒരു വലിയ കേസൊക്കെ നടത്തിയത് ഒരു കാര്യ കാലഘട്ടത്തിൽ നായന്മാർക്ക് പതിനാറ് പതിനേഴും
പുലയുടെ
മറ്റ് മറ്റ് പുലിയ ആചാരങ്ങളും മറ്റുള്ളവർക്കൊക്കെ നമ്മുടെ മേലെയുള്ള ബ്രാഹ്മണ സമൂഹങ്ങൾക്ക് വെറും പത്ത് പതിനൊന്ന് നടത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഒരിതുണ്ടാകും. അതിനെതിരെ നിയമപരമായി ഫൈറ്റ് ചെയ്യും, എല്ലാം ചെയ്തിട്ട് നമ്മളും പത്ത് പതിനൊന്ന് നടത്തണം എന്നുള്ള അഭിപ്രായക്കാർ തന്നെയായി. പക്ഷെ ക്ഷേത്രങ്ങളിൽ പോകുന്നതോ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതോ ഒക്കെ പതിനാറ് കഴിഞ്ഞിട്ട് പോയാൽ മതി, അത് നമുക്ക് വിരോധമൊന്നുമില്ല. ചില ബ്രാഹ്മിൺസ് അവരുടെ പുല കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോകണവരുണ്ട്, അതൊന്നും നമ്മൾ നോക്കുന്നില്ല. പക്ഷെ പത്ത് പതിനൊന്ന് നടത്തണം എന്ന് പക്ഷേ ഇവിടെ ചില ഇത് നടക്കുന്ന ചീരിയന്മാരിൽപ്പെട്ട പുലാചാര പുലയ്ക്ക് വേണ്ടിയിട്ടും മറ്റേനും നമ്മൾ ആശ്രയിക്കുന്ന ചില ഒരു സമുദായത്തിലെ ആൾക്കാർ നായന്മാർ പതിനൊന്ന് നടത്താൻ അവർ ചെയ്തു കൊടുക്കില്ല എന്നൊരു പിടിവാശി കാണിക്കുന്നൊരു സ്വഭാവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മേധാവിത്വം ഉണ്ടാക്കാനുള്ളൊരു ഒരു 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 ഇത് ഇന്നും സമൂഹത്തിലുണ്ട്. പക്ഷെ അത് മാറണമെങ്കിൽ നമ്മളെല്ലാവരും കൂട്ടായിട്ട് നിൽക്കണം. ഞാൻ ഏത് ആചാരം എടുത്താലും വിരോധമില്ല. ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലെ ആചാരം എടുത്ത് നിങ്ങൾ ഒരാചാരം ഉപയോഗിച്ചാലും എനിക്ക് വിരോധമില്ല. ഏത് ആചാരമാണെങ്കിലും അത് മനുഷ്യന് മനസ്സിലാവുന്നതായിരിക്കണം, ഉപകാരപ്രദമുള്ളതായിരിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതെങ്ങനെ സിമ്പിളായിട്ട് ഇന്ന് നമ്മുടെ പിള്ളേരൊന്നും വീട്ടിലില്ല, ഓരോ അനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ കർമ്മങ്ങളോ ചിട്ടകളോ ഒന്നും നടത്താൻ കഴിയാത്ത കാലഘട്ടത്തിലാണ് പോകുന്നത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അമ്പത് പത്തൊമ്പത് കൊല്ലത്തെ എൻ്റെ സേവന ഇതിൽ ഞാൻ നോക്കിയിട്ട് ധാരാളം ഒരു ആയിരക്കണക്കിന് മൃതശരീരങ്ങൾ ദഹിപ്പിക്കാൻ, നായർ കമ്മ്യൂണിറ്റിയുടെ മാത്രമല്ല എല്ലാ കമ്മ്യൂണിറ്റികളുടെയും മൃതദേഹങ്ങൾ ദഹിപ്പിക്കാൻ ഞാൻ സഹകരിക്കുന്ന ആളാണ്. നമ്മുടെ ഒന്നും വീട്ടിൽ ആൾക്കാരില്ല, മക്കൾക്ക് നേരമില്ല, ബലികൾക്ക് ബലിയിടാൻ ആൾക്കാരില്ല. അതിന് ആചാരം ഒരു മുഴുവനും മുഴിപ്പിച്ചിട്ട് അവർ ചെയ്യാണ്ടിരുന്നാൽ എനിക്ക് വിരോധമൊന്നുമില്ല. അതൊക്കെ അവരുടെ വിശ്വാസം, ഒട്ടും അവർ ചെയ്യണമെങ്കിൽ നമുക്ക് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. പക്ഷേ എങ്കിലും വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനെപ്പറ്റി ആലോചിക്കണം. ഇത് കേട്ടിട്ടെങ്കിലും നമുക്ക് നായർ സമുദായത്തിന് അങ്ങേക്കെങ്കിലും മുൻകൈ എടുക്കാൻ കഴിയുമെങ്കിൽ ഞാനതിന് മാക്സിമം സപ്പോർട്ടും എല്ലാവിധ സഹായങ്ങളും തരാൻ തയ്യാറാണ്. സംഘടനകൾ സംഘടിപ്പിക്കാൻ.
അല്ല, ഇപ്പോൾ ഇത് വളരെ നല്ലൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ തന്നെ ഒരു അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ഹാൻഡ് ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്. അത് പക്ഷേ നമ്മുടെ വെബ്സൈറ്റിൽ എന്തുകൊണ്ട് ഇടുന്നില്ല? നമുക്ക് ബാക്കിയുള്ള പ്രത്യേകിച്ച് ഇതിൻ്റെ ആവശ്യം വരുന്നത് ഈ പ്രവാസികളായിട്ടുള്ളവർക്ക് പലപ്പോഴും ഇത് ആവശ്യം വരാറുണ്ട്.
അതെ, ആ
കാരണം അവർക്ക് അവിടെ ഒരു ഒരു പൂജാരിയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ കരയോഗത്തിൻ്റെ ഇതിൽ ഉണ്ടെങ്കിൽ അവർക്ക് അപ്പോൾ അതിലൊരു ഒരു വൈരുദ്ധ്യമോ അല്ലെങ്കിൽ ആരും മറ്റൊരു അഭിപ്രായ വ്യത്യാസമൊന്നും വരുന്നില്ല.
തീർച്ചയായും ആചാരങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്, വിവാഹത്തിൻ്റെ അപേക്ഷകളുണ്ട്, എല്ലാ സാധനവും അപേക്ഷകളുടെ ഒരു ഫോമുണ്ട്, നോട്ടുണ്ട്, അതിലുണ്ട്. ഞാൻ ഏതായാലും വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും സെൻറ്റിനായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഒരു പ്രോമനൻ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് അത് കൊണ്ടുവന്നിട്ട് ആ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിലയ്ക്ക് അതിൻ്റെ പി ഡി എഫ് കംപ്ലീറ്റ് ഇട്ട് എടുക്കാനും അവർക്ക് പ്രിൻ്റ് എടുക്കാൻ സൗകര്യം ചെയ്യുന്നതായിരിക്കും.
മാറ്റാം.
ഉണ്ട്, ഉള്ളത് ഉള്ളതാണ് കുറച്ചും കൂടി പ്രോമനൻറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം.
അല്ല, ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു കൂട്ടായ്മ ഉണ്ടാ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതായാലും അത് വിട്ടിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഇനിയും ശ്രമിക്കും.
തീർച്ചയായും welcome welcome, ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
അപ്പോൾ അതിൻ്റെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ ചില ആചാരങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ടത് ഈ ജാതകപ്പൊരുത്തം നോക്കലാണ്. അപ്പോൾ ജാതകപ്പൊരുത്തം നോക്കണ്ടെന്ന് ചിദാ ചിദാനന്ദപുരി, ഉദിത് ചൈതന്യ, എൻ ഗോപാലകൃഷ്ണൻ മരിച്ചു അദ്ദേഹം, അവരൊക്കെ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചിദാനന്ദപുരിയുടെ പ്രഭാഷണത്തിൽ പറഞ്ഞു, ഞാനിതൊക്കെ പറയുന്നു, പക്ഷെ ആര് കേൾക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം അങ്ങനെ വരുന്നതുകൊണ്ട് വേറെ ഒരിടത്തും ഇല്ലാത്ത ഒരു ആചാരം ഈ കമ്മ്യൂണിറ്റിയിൽ മാത്രമായിട്ട് നിൽക്കുന്നതുകൊണ്ട് പല പെൺകുട്ടികളുടെയും കല്യാണം നടക്കാതെ പോവുകയും അതുപോലെ തന്നെ കല്യാണം നടക്കുമ്പോൾ തന്നെ ഒട്ടും ചേരാത്തിടത്ത് പോയി ചേരുകയും ചെയ്യുന്നൊരു സ്ഥിതി വിശേഷം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വിഷയത്തിൽ തീർച്ചയായിട്ടും എറണാകുളം കരയോഗം പോലെയുള്ള പുരോഗമന വാദമുള്ള കരയോഗങ്ങൾ ഇടപെടേണ്ടതല്ലേ?
നമ്മൾ രണ്ടായിട്ട് കാണുന്നതിന് നമ്മൾ കല്യാണം വിവാഹം എന്ന് പറയുന്നൊരു പെൺകുട്ടിയുടെ കല്യാണം ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിലാണ് ഇപ്പോൾ ഒരു കല്യാണത്തിൻ്റെ ഗ്യാപ്പ്. ഇപ്പോൾ കുട്ടി പെൺകുട്ടികൾ ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ് കുട്ടികൾ സമ്മതിക്കാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകണതെന്ന് മറക്കരുത്. ആ കാലഘട്ടത്തിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ അച്ഛൻ്റെ പ്രായം അമ്പത് വയസ്സാണ്, അല്ലെ അമ്മയുടെ പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സോ നാൽപ്പത്തി ആറ് വയസ്സോ ആയിരിക്കും. ഇവരുടെ കാലഘട്ടത്തിൽ ഇവർ ജാതകം നോക്കി കല്യാണം നടത്തി അവർ സുഖമായിട്ട് ജീവിക്കുകയും അതിൻ്റെ അല്ലെങ്കിൽ അതിന് തിക്താനുകൂലം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു അച്ഛനമ്മയുടെ മക്കൾക്കാണ് നിങ്ങൾ പറയണത് നിങ്ങൾ ജാതകം നോക്കരുത് നമ്മുടെ മക്കളെ എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഈ അച്ഛനമ്മമാർ സമ്മതിക്കും? അതായത് ഒരു തലമുറ മാറ്റം ആവശ്യമുണ്ട്. തലമുറ മാറ്റം ഈ അമ്പത് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ടിത് മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ചെയ്ത ആൾക്ക് ഞാനിപ്പോൾ അമ്പത് കൊല്ലത്തിൽ നാൽപ്പത് കൊല്ലം നാൽപ്പത്തൊന്ന് കൊല്ലം മുമ്പ് എൻ്റെ വിവാഹം കഴിഞ്ഞാണ്. അന്ന് ജാതകം നോക്കി കല്യാണം കഴിച്ചപ്പോൾ എനിക്കതിൻ്റെ വോയിസ് ഇല്ല. നാൽപ്പത് കൊല്ലത്തെ ഈ സാമൂഹിക വ്യവസ്ഥിതി നാട് അറിയാലോ. അച്ഛനമ്മയും നിശ്ചയിക്കുന്നു, പെണ്ണിനെ കാണുന്നു, പോയി കാണുന്നു, കല്യാണം നടത്തുന്നു. ആ കല്യാണം ജാതകം നോക്കി നടത്തപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മക്കൾ നീ ജാതകം നോക്കണ്ട എന്ന് പറയാനുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. വരും, സ്വാഭാവികമായിട്ട് വരും. അവിടെ വരുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ മറ്റൊരു ഇത് കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അന്യമതസ്ഥരായ ഇതേമാതിരി കാത്തിരിക്കാൻ പറ്റാതെ അച്ഛനമ്മയുടെ പിടിവാശിയോ ചൊവ്വാദോഷോ അല്ലെങ്കിൽ ശനിദോഷോ അല്ലെങ്കിൽ കണ്ടകശനിയോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാനുള്ള ഒരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ജാതകം നോക്കില്ലെങ്കിലും ബ്ലഡെങ്കിലും നോക്കണം, ബ്ലഡ് ടെസ്റ്റെങ്കിലും ചെയ്യണമെന്ന് അഭിപ്രായക്കാരനാണ് ഞാൻ.
തീർച്ചയായിട്ടും.
രോഗങ്ങളെ ഒന്ന് നോക്കണം, അവൻ്റെ ഹെറിഡിറ്ററി ആയിട്ടുള്ള പാരമ്പര്യമായ രോഗങ്ങളെ നോക്കണം. അതും സങ്കല്പ അതിന് സംവിധാനം ഉണ്ടെങ്കിൽ അത് നല്ല കാര്യമെന്ന് വയ്ക്കുന്നത്. അതിനെതിരല്ല. എറണാകുളം കേരളത്തിൽ ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് മാരേജസ്, ഇരുപത് ശതമാനം വരുന്ന കല്യാണം അന്യ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഭാഗം നായരാണെങ്കിൽ മറ്റ് ഇരുപത് ശതമാനം ആൾക്കാർ അപ്പുറത്തെ വിഭാഗം.
എന്തെങ്കിലും കണക്കുണ്ടോ അതിനെക്കുറിച്ച്?
ധാരാളം കണക്കുണ്ട് എൻ്റെ അടുത്ത്. ഓരോ എല്ലാ വ്യക്തികളുടെ അഡ്രസ്സ് കണക്കും എല്ലാം അടുത്തുണ്ട്. നമ്മൾ നടത്തി കൊടുക്കുന്ന കല്യാണം ആയതുകൊണ്ട്, ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ ഓരോ ആരോടും വൈമുഖ്യം കാണിക്കാതെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് എന്താണോ രീതി. പക്ഷെ നമ്മൾ ആചാരങ്ങൾക്ക് ഒപ്പം നിൽക്കുള്ളൂ. ഒരു വിളക്ക് കത്തിച്ച് വെക്കണം, ആ വിളക്കിൻ്റെ മുമ്പിൽ ഒരു സങ്കല്പത്തോടു കൂടി കന്യാദാനം നടക്കണമെന്ന് മാത്രമേ നമ്മുടെ ആഗ്രഹമുള്ളൂ. ബാക്കിയുള്ള ബാക്കിയെല്ലാം നമ്മൾ നിർബന്ധിക്കാറില്ല. അങ്ങനെ നടക്കുന്ന ധാരാളം കല്യാണമുണ്ട്. ഇവിടെ നടക്കുന്ന എന്നാ ലിസ്റ്റ് വേണമെങ്കിൽ നമുക്ക് നമുക്ക് തരാൻ തയ്യാറാണ്. ആ കല്യാണം നടക്കുന്നത് സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ട്. പിന്നെ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന വഞ്ചി മറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
അല്ല, നമ്മളിപ്പോൾ അങ്ങനത്തെ വിവാഹങ്ങൾക്കൊന്നും എതിരല്ലല്ലോ. പ്രത്യേകിച്ചും എറണാകുളം കരയോഗം ഒരിക്കലും അങ്ങനെ എതിരാകുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു സ്റ്റാൻഡ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആരും ഫോളോ ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ട് ചിദാനന്ദപുരി പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാനെങ്കിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ?
അല്ല, നമ്മൾ ഈ ആചാരം നമ്മൾ നമ്മുടെ ആൾക്കാരോട് പറയാനായിട്ട് എൻ്റെ അടുത്തൊരു സ്റ്റാൻഡ് വേണ്ടേ? അങ്ങക്ക് ഒരു കാര്യം ഒരാൾ പറയണമെങ്കിൽ, നിങ്ങളുടെ മക്കളോട് പറയണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവക്കത്ത് പറയണമെങ്കിൽ, മരുമക്കളോട് പറയണമെങ്കിൽ അങ്ങ് എന്ത് ചെയ്തു എന്ന് കഴിയണ്ടേ? ചിദാനന്ദ സ്വാമി പറയണമെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല. ചിദാനന്ദ സ്വാമി പറയണം, വളരെ പുരോഗമനമാണ്. ഇവിടെ ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ഗുരുസ്ഥാനീയനാണ്. ഞാനറിയാലോ, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ഞാൻ ഇന്ന് കേരളത്തിലെ വരാത്ത ആൾക്കാരില്ല ഇവിടെ. എല്ലാ ആചാര്യന്മാരെയും അങ്ങ് സൂചിപ്പിച്ച എല്ലാ ആചാര്യന്മാരും, അതിലപ്പുറം ആചാര്യന്മാർ വരുന്ന നാളെയാണെങ്കിൽ സന്യാസി വരണ സമ്മേളനം നടക്കുക, ഞാൻ ഇവിടെ അതിലുണ്ട്. നമ്മളതിലൊന്നും എതിരില്ല. പക്ഷേ ഇതൊന്നും ഒരു ദിവസം കൊണ്ട് നടക്കില്ല. പ്രചരിപ്പിക്കാം, പറയാം. പക്ഷെ എന്നെ മാതിരിയൊരു സ്ഥാനത്തിരുന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ മാറി വരുന്നൊരു കാലഘട്ടം വരും. ഇത് ചെയ്തിട്ട് ജാതകം നോക്കാതെ കല്യാണം നടത്തി അതിൽ ജീവിക്കുന്ന ഒരാൾ വന്നിട്ട് ഞാൻ അതിന് ഞാൻ അനുകൂലമാണെന്ന് പറയുന്ന കാലഘട്ടത്തിൽ കേൾക്കാൻ ആളുണ്ടാവുള്ളൂ. ഇതെല്ലാം ഇപ്പുറത്ത് ചെയ്യുകയും നമ്മൾ ചെയ്യുകയും ചെയ്തിട്ട് എന്നോട് തിരിച്ചു ചോദിച്ചാൽ, അങ്ങയുടെ മകളുടെ കല്യാണത്തിന് മുമ്പ് എന്നോട് തിരിച്ചു ചോദിക്കുകയാണ്, അങ്ങ അങ്ങയുടെ കല്യാണം എങ്ങനെയായിരുന്നു എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയണം? ഞാൻ ജാതകം നോക്കിയിട്ടാണ് നടത്തിയത്, അതുകൊണ്ട് നിങ്ങളുടെ മോളുടെ ജാതകം നോക്കണ്ട എന്ന് പറയാൻ പറ്റില്ല.
അതില്ല.
ആ ഒരു വൈഷമ്യത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ അതങ്ങ് തീരും. ഇത് സ്വാഭാവികമായിട്ട് പിള്ളേർ തന്നെ പിള്ളേർ അവരെ തിരഞ്ഞെടുക്കേണ്ട കാലഘട്ടം വന്നിരിക്കുന്നു. ധാരാളം കല്യാണങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അത് വരും. അത് അങ്ങനെ അടിച്ചു പിടിച്ച് ബലം പിടിച്ച് ചെയ്യേണ്ട കാര്യങ്ങളില്ല. പക്ഷെ ആർഭാടം കുറയ്ക്കണം എന്ന കാര്യത്തിലേക്ക് നമ്മൾ വലിയ ചിന്ത കൊണ്ടുവരണം. ആർഭാടമാണ് കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതെ, പണ്ട് മന്നം പലതരം കല്യാണങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പൊ തിരിച്ച് അതേ പ്രോബ്ലം പ്രശ്നങ്ങളിലേക്കും പരിപാടികളുടെ പ്രഭങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 ആ അതെ അതെ അത് ഞാനത് ഞാൻ പറയാം. ഞാൻ അതിന് ഒരൊറ്റ ഉദാഹരണം പറയാം. നിങ്ങൾ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് പേരെ അങ്ങയുടെ അങ്ങയുടെ ഫ്രണ്ട്സും സർക്കിളിലും ഒരു അഞ്ഞൂറ് പേരെ ആയിരിക്കും ചില കല്യാണത്തിന് വിളിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിയുമ്പോൾ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ചിലവ് വരുള്ളൂ. അതിൻ്റെ കൂടി ഓൾ വന്നാൽ നിസ്സാര കാശേ വരുള്ളൂ. ഒരു ആ അഞ്ഞൂറ് പേർക്ക് നടത്താനുള്ള ഓൾ പറഞ്ഞാൽ നിസ്സാര കാശ് ഒരു ലക്ഷം രൂപ താഴെ വരും. ഒന്നോ രണ്ട് രണ്ടര ലക്ഷം തീരും. പക്ഷെ ഇന്ന് കാണുന്നൊരു വലിയ പ്രവണത, ആർഭാടമായിട്ട് ഡെക്കറേഷന് ഒന്നര രണ്ട് ലക്ഷം രൂപ, വെറും പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഉള്ളൊരു ബിറ്റ്വീൻ മുഹൂർത്തത്തിൽ വെറും അഞ്ച് മിനിറ്റ് മാത്രം പോലും ജനങ്ങൾ കാണാൻ കഴിയാത്ത ഒരു വലിയ മണ്ഡപ ഡെക്കറേഷനിൽ ലക്ഷങ്ങൾ മുടക്കുകയും കല്യാണത്തിനൊന്ന് മാറിയിരിക്കുന്നു. കല്യാണം അഞ്ചായി തിരിച്ചേക്കാം. ഞാൻ നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ ഇന്ന് കല്യാണത്തിന് എത്ര ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? ഒരു കല്യാണ നിശ്ചയം, കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ തലേദിവസത്തിന് മുമ്പോ രണ്ട് ദിവസം കൊണ്ടൊരു മെഹന്തി, കല്യാണത്തിൻ്റെ തലേദിവസം ഒരു സംഗീത്, അതുകൂടാണ്ട് അച്ഛൻ്റെയോ ഒരു ബാച്ചിലേഴ്സ് പാർട്ടി, അമ്മയോ അമ്മയുടെ സർക്കിളിലുള്ളവർക്കൊരു ഒരു പ്രത്യേക പാർട്ടി, പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് ആ ഉള്ള മോളുടെ വേറെ പാർട്ടി, ഇതും കഴിഞ്ഞ് കല്യാണം നടത്തി വരുമ്പോഴുള്ള അച്ഛൻ്റെ ഗതിയൊന്നും ആലോചിച്ചു.
അത് വേറെ.
ഈ സമൂഹ ഉള്ളവരുണ്ടാവും, അവർക്ക് നല്ലവർക്ക് നടത്തും. പക്ഷേ ഇല്ലാത്തൊരു വിഭാഗവും ബുദ്ധിമുട്ടി ഞാൻ ഇങ്ങനെ രണ്ടുപേരും എൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഞാൻ കാണുന്ന ഇത് വേണം എന്ന് പറയുമ്പോഴും അത് വേണ്ട എന്ന് പറയുമ്പോഴുണ്ടാവുന്ന നടുക്കിരിക്കുന്ന പോക്കറ്റ് കാലിയാവുന്ന അച്ഛൻ്റെ മുഖഭാവമൊക്കെ ഞാൻ വളരെ ആത്മാർത്ഥ ഞാൻ പല കുട്ടികളെ ഉപദേശിക്കാറുണ്ട്. പല കുട്ടികൾക്ക് എൻ്റെ ഈ ഭാഷയൊന്നും പിടി ഇഷ്ടമല്ല, അത് എനിക്ക് വിരോധമില്ല.
ഇഷ്ടമല്ല.
ഞാൻ പറയും, മോളെ എത്ര കാശ് ചിലവാക്കിയാലും അച്ഛൻ്റെ കാശാണ് പോണേ, അതുകൊണ്ട് നിങ്ങൾ കാശ് എത്ര ചിലവാക്കിയാൽ ആ കാശും കൂടി അച്ഛൻ്റെ നിന്ന് മേടിച്ച് വേറെ കാര്യങ്ങൾ ഉപയോഗിച്ചോളൂ അച്ഛൻ്റെ അടുത്തുണ്ടെങ്കിൽ.
അല്ല, ഒരു വാട്സാപ്പിൽ വളരെ നല്ലൊരു സജഷൻ ഒരാൾ കൊടുത്തിരുന്നു, എങ്ങനെ വേണമെങ്കിലും നടത്തിക്കോളൂ, അതിൻ്റെ ചിലവ് കുട്ടികൾ തന്നെ വഹിക്കണം. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു നല്ല മാറ്റം വരും.
അല്ല, കുട്ടികളത് കുട്ടികൾ പോയി ലോൺ എടുക്കും, ഒരു ബാധ്യത ഉണ്ടാക്കി വെക്കും, ഇപ്പോൾ വിദ്യാഭ്യാസ ലോൺ മാതിരിയാവും, അവസാനം അതിന് തൂങ്ങിച്ചാവേണ്ടി വരും. ഇതെന്തായാലും നടന്നേ പറ്റൂ.